ഹലോ, ഇത് എന്താണെന്നറിയാമോ? പച്ച ഗ്രീൻ പീസാണ്. കണ്ടില്ലേ? നമ്മൾ ഈ ബീൻസ് പോലെ ഇരിക്കുക, അത് പൊളിച്ചെടുക്കും. പയറ് ബീൻസൊക്കെ പോലെ ഇങ്ങനെ പൊളിച്ച് എടുക്കുന്നതാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ ഇവിടെ മുട്ട മുട്ടയിട്ടൊരു ഇത് വയ്ക്കുകയാണ്, തോരൻ പോലെ. കടയിൽ നിന്ന് വാങ്ങിയ ഗ്രീൻ പീസ്, സ്ഥിരമായി ഇവിടെ ഗ്രീൻ പീസ് വരാറുണ്ട്. അങ്ങനെ വാങ്ങി ഇപ്പോൾ പലയിടത്തും പച്ച ഗ്രീൻ പീസ് കൃഷി ചെയ്ത് ഉടൻ തന്നെ കടകളിൽ എത്തിക്കാറുണ്ട്. ഉണക്ക ഗ്രീൻ പീസ് പോലെ കുതിർത്ത് വേവിക്കണ്ടല്ലോ, രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് വേവിച്ചെടുക്കാം. തോരനിലും മെഴുക്ക് പുരട്ടിയിലും ഫ്രൈഡ് റൈസിലും എല്ലാം ഇത് ഉപയോഗിക്കാം. പെട്ടെന്ന് വേവിച്ചിടാം. ഇവിടെ ഞാൻ മുട്ടയിൽ ചേർത്ത് ഉണ്ടാക്കി സവാള വഴറ്റി തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ഗ്രീൻ പീസ്, നാലഞ്ച് മുട്ട പൊട്ടിച്ചൊഴിച്ച് ചിക്കി പൊരിച്ചെടുത്തു. വേണമെങ്കിൽ അടച്ച് വെച്ച് ശകലം വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്കും പച്ച ഗ്രീൻ പീസ് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്യും. Thank you. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.